ഇന്ന് ഞാൻ വെച്ചത് ഞണ്ടും നമ്മുടെ വീട്ടിലുണ്ടായ അച്ചിങ്ങയോട് കൂടി ചേർത്ത് വെച്ചതാണ്.
ഞണ്ട് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഇത് കണ്ടോ? അച്ചിങ്ങ ഇത്തിരി ചോറ്. നല്ല ഫ്രഷ് കണ്ടാ, ഇത് കണ്ടോ? അടിപൊളി, സൂപ്പർ.
എന്താ?
ഞണ്ട്.
ആ, ഞണ്ട് അച്ചിങ്ങായ.
ഇളക്കി
ഇവിടെ ഉണ്ടായ അച്ചിങ്ങായാണ് ഇത്.
ചെറിയ ഞണ്ടാണല്ലോ.
ആ, ചെറിയ ഞണ്ടല്ലേ നല്ലത്.
ചോറെടുക്ക്. ചൂട് ചോറ് അല്ലേ? ചൂട് കറി.
കഴിക്കാനാണ് എടുക്കണേ കേട്ടോ, വെക്കൊന്നും പോരുത്.
കുറച്ചെടുത്താൽ മതി.
ആ, കുറച്ചെടുക്കാനുള്ളു.
മതി, മതി, മതി.
മതിയാക്കിയടാ. എടുക്കട്ടെ, കറി ഇടട്ടെ?
ആ. ഗ്രേവി ഇട്ടാൽ മതി. നിങ്ങൾ പറ്റാണ്ടല്ലേ കറി?
ആ, അതിപ്പോൾ ആയിക്കോളും, ചട്ടിയിൽ ഇരുന്ന് പറ്റി. കഴിക്ക്.
കാണിച്ചേ. എന്താ പറയാ?
അച്ചിങ്ങായ ചെമ്മീനും കൂടി, അച്ചിങ്ങായ ഞണ്ടു ചേർത്ത് വെച്ചത്.
അച്ചിങ്ങ ഞണ്ടും
ഇവിടെ ചേർത്ത് വെച്ചത്.
നല്ല മണമുണ്ട്. മണമുണ്ടെങ്കിൽ ഗുണമുണ്ടാവില്ലല്ലോ.
പിന്നെ അതിൻ്റെ അകത്ത് ഉള്ളി, സവാള, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്.
എല്ലാം ഇടുന്നുണ്ട്.
എല്ലാം കൂടി ഇട്ട് മൊരിച്ച് കുരുമുളകും കസമാരൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്.
നാടൻ ഞണ്ടാ അല്ലേ?
നാടൻ ഞണ്ട്.